നമസ്കാരം, സ്പെഷ്യൽ കറസ്പോണ്ടന്റിലേക്ക് സ്വാഗതം. സാംസ്കാരികമായും ഭൂമിശാസ്ത്രപരമായും കേരളത്തോടൊപ്പം നിൽക്കുന്ന ഭൂപ്രദേശം, ഭാഷാപരമായ അതിർവരമ്പുകളുമില്ല. എന്നാൽ കൊളോണിയൽ കാലത്തെ ശേഷിപ്പുകൾ മാഹിയെ കേരളത്തിന്റെ ഭാഗമല്ലാതാക്കി മാറ്റി. ഫ്രഞ്ച് കോളനിയായിരുന്ന മാഹി പുതുച്ചേരി സർക്കാരിന്റെ ഭരണത്തിന് കീഴിൽ കാലത്തിനൊപ്പം സഞ്ചരിച്ച് ഇപ്പോൾ എവിടെ എത്തി നിൽക്കുന്നു? മാഹിയിലെ ജീവിത കാഴ്ചകൾ നേടുന്ന സ്പെഷ്യൽ കറസ്പോണ്ടന്റ് അന്വേഷണം ഇവിടെ ആരംഭിക്കുന്നു. യാത്രക്കിടെ മയ്യഴി മാതാവിനെ നോക്കി കുരിശു വരച്ച് ചുറ്റും കാണുന്ന മദ്യഷോപ്പുകളിലേക്ക് കണ്ണോടിച്ച് മുന്തിയിനം ബ്രാൻഡുകൾ കൗതുകത്തോടെ നോക്കി ഒന്ന് നെടുവീർപ്പിടുമ്പോഴേക്കും വാഹനം മാഹിപ്പാലം കഴിഞ്ഞിരിക്കും. ഒരു യാത്രക്കാരന് മിനിറ്റുകൾക്കുള്ളിൽ അവസാനിക്കുന്ന ഈ കാഴ്ചയാണ് മാഹി. ഉത്തര മലബാറിൽ കോഴിക്കോടിനും കണ്ണൂരിനുമിടയിൽ ഒൻപത് ചതുരശ്ര കിലോമീറ്റർ വിസ്തീർണമുള്ള കേരളത്തിൻ്റേതല്ലാത്ത ചെറിയ പ്രദേശം. ഫ്രഞ്ച് കോളനിയായി നിലനിന്ന പ്രദേശങ്ങൾ സ്വാതന്ത്ര്യാനന്തരം പ്രത്യേക സാഹചര്യം കണക്കിലെടുത്ത് കേന്ദ്രഭരണ പ്രദേശമായി ഏകോപിപ്പിച്ചപ്പോൾ മാഹി പുതുച്ചേരിയുടെ ഭാഗമായി മാറി.
അപ്പോൾ ഈ ഒരു കാലഘട്ടം എന്നുള്ളത് നെഹ്റു ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിട്ട് ഇരിക്കുന്നൊരു കാലഘട്ടമാണ്. അപ്പം നെഹ്റുവിൻ്റെ വിദേശ നയവും സാർവദേശീയ രാഷ്ട്രീയത്തിൽ നെഹ്റു സംബന്ധിക്കുന്ന നെഹ്റുവിൻ്റെ കാഴ്ചപ്പാടിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ ഇന്ത്യയും ഫ്രാൻസും എന്നിങ്ങനെയുള്ള രണ്ട് രാഷ്ട്രങ്ങൾ തമ്മിലുള്ള ഒരു പ്രശ്നമായിട്ടാണ് ഇത് കാണുന്നത്. അപ്പോൾ ഈ ഒരു കാഴ്ചപ്പാട് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി നാലിൽ മയ്യഴിക്ക് സ്വാതന്ത്ര്യം കിട്ടുന്ന പോണ്ടി പുതുച്ചേരിക്ക് സ്വാതന്ത്ര്യം കിട്ടുന്ന സമയത്തും തുടരുന്നുണ്ട്. അപ്പോൾ അന്ന് ഫ്രഞ്ച് ഗവൺമെൻറ് ഇന്ത്യ ഗവൺമെൻറ്റുമായിട്ടുണ്ടാക്കിയിട്ടുള്ള കരാറിൽ ഫ്രഞ്ച് അധീന പ്രദേശങ്ങൾ ആയിരുന്ന പുതുച്ചേരി, കാരിക്കൽ, യാനം, മാഹി എന്നീ പ്രദേശങ്ങളിൽ ഫ്രഞ്ച് സംസ്കാരവുമായി ബന്ധപ്പെടുന്ന സ്മാരകങ്ങൾ, അതിൻ്റെ കാര്യങ്ങൾ മുഴുവൻ സംരക്ഷിക്കണമെന്ന് ഇന്ത്യ ഗവൺമെൻറ്റിനോട് ആവശ്യപ്പെടുന്നുണ്ട്. ഇന്ത്യ ഗവൺമെൻറ് സമ്മതിക്കുന്നുണ്ട്. അത് മാത്രമല്ല, ജനാഭിപ്രായം ആരാഞ്ഞതിന് ശേഷം മാത്രമേ അവയെ ഇന്ത്യൻ യൂണിയനിൽ അയൽ പ്രദേശങ്ങളിൽ ലയിപ്പിക്കാൻ പാടുള്ളൂ എന്ന എന്ന രീതിയിലുള്ളൊരു ഒരു വ്യവസ്ഥയുണ്ട്. അപ്പോൾ ആ വ്യവസ്ഥയുടെ അടിസ്ഥാനത്തിലാണ് ഇത് യൂണിയൻ ടെറിട്ടറി ആയിട്ട് നിൽക്കുന്നത്, കേന്ദ്രഭരണ പ്രദേശമായിട്ട് നിൽക്കുന്നത്.
മാഹി നഗരം, ചെറുകല്ലായി, ചാലക്കര, ചെമ്പ്ര, പള്ളൂർ, പന്തക്കൽ എന്നീ പ്രദേശങ്ങൾ ചേർന്നതാണ് പുതുച്ചേരിയുടെ കീഴിലുള്ള മാഹി. രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് പ്രകാരം നാൽപ്പതിനായിരത്തിലധികമാണ് ജനസംഖ്യ. നിരനിരയായുള്ള മദ്യഷോപ്പുകളും പെട്രോൾ പമ്പുകളും മാറ്റി നിർത്തിയാൽ പ്രത്യക്ഷത്തിൽ കേരളത്തിൽ നിന്ന് വ്യത്യാസമൊന്നും മാഹിയിൽ ദൃശ്യമാകില്ല.
പൊതുഗതാഗത സംവിധാനം ഉൾപ്പെടെയുള്ള സർക്കാർ സർവീസുകളിലെല്ലാം പുതുച്ചേരി സർക്കാരിന്റെ പേര് ആലേഖനം ചെയ്തതും വട്ടത്തൊപ്പിയുള്ള പോലീസുകാരെയും കാണുമ്പോഴാണ് മാഹി പുതുച്ചേരി സർക്കാരിന്റെ ഭാഗമാണെന്ന യാഥാർത്ഥ്യം ഇതുവഴി കടന്നുപോകുന്നവർ തിരിച്ചറിയുക. രണ്ട് നൂറ്റാണ്ടിലധികം നീണ്ടുനിന്ന ഫ്രഞ്ച് ചരിത്രത്തിന്റെ ശേഷിപ്പുകൾ നാമമാത്രമാണെങ്കിലും മാഹിയിലെ പലയിടങ്ങളിലും കാണാം. പഴയ ഫ്രഞ്ച് അധികാരിയുടെ ബംഗ്ലാവാണ് ഇപ്പോൾ മാഹിയുടെ അഡ്മിനിസ്ട്രേറ്ററുടെ ആസ്ഥാനം. മാഹി സ്വതന്ത്രമാകുന്ന സമയത്ത് ഫ്രഞ്ച് പൗരന്മാരായി തുടരാൻ ആഗ്രഹിക്കുന്ന മാഹിക്കാരെ ഫ്രാൻസിലേക്ക് കൊണ്ടുപോകുകയും ഇവർക്ക് ഫ്രഞ്ച് പൗരത്വം അനുവദിക്കുകയും ചെയ്തിരുന്നു. ഫ്രാൻസിൽ നിന്ന് തിരിച്ചെത്തിയ ശേഷവും ഫ്രഞ്ച് പൗരന്മാരായി തന്നെ ഇപ്പോഴും ഇവരും ഇവരുടെ തലമുറയും മാഹിയിൽ ജീവിച്ചു പോരുന്നു. പ്രണയം തകരുമ്പോൾ രണ്ടെണ്ണം വിട്ട് മാഹിപ്പാലത്തിൽ നിന്നും വെള്ളിയാങ്കല്ലിലേക്ക് നോക്കി തുമ്പികളുടെ തെറുപ്പ് കാണാമെന്ന് മോഹിച്ച കാൽപ്പനികന്മാരെ ഇന്ന് മാഹിയിൽ കാണാനാകില്ല. പഠനത്തിനായും ജീവിതം തേടിയും ഒരു തലമുറ മാഹിയെ ഉപേക്ഷിച്ച് മറ്റു സ്ഥലത്തിലേക്ക് കുടിയേറി പാർത്തു തുടങ്ങിയിട്ട് കാലം കുറച്ചായി. സർക്കാർ ജോലി പ്രതീക്ഷിച്ച് പുതുച്ചേരി സർക്കാരിന്റെ കനിവ് കാത്തിരിക്കുന്ന കുറച്ച് ഉദ്യോഗാർത്ഥികൾ മാത്രമാണ് കാലത്തെ അടയാളപ്പെടുത്താൻ മാഹിയിൽ ഇപ്പോൾ ബാക്കിയുള്ളത്. മാഹിയിൽ ജനിച്ചു വളർന്നവർക്ക് കാലങ്ങളായി കേന്ദ്ര സർക്കാരിന്റെ ഒരുപാട് ആനുകൂല്യങ്ങൾ ലഭിച്ചു പോരുന്നു. മാഹിയിലുള്ളവരുടെ ജീവിതം മറ്റുള്ളവർ അസൂയയോടെ മാത്രം നോക്കി നിന്ന ഒരു കാലമുണ്ടായിരുന്നു. എല്ലാവർക്കും സൗജന്യ വിദ്യാഭ്യാസം, റേഷൻ സംവിധാനങ്ങൾ, പെൻഷനുകൾ, ഭൂരിഭാഗം പേർക്കും കേന്ദ്ര സർക്കാർ ജോലി, കൂടാതെ നികുതി ആനുകൂല്യങ്ങൾ വേറെയും. ഇന്ന് മയ്യഴിയുടെ അവസ്ഥ മാറിക്കൊണ്ടിരിക്കുന്നു. പുതുച്ചേരി സർക്കാരിന്റെ സാമ്പത്തിക പ്രതിസന്ധി മാഹിയെയും ബാധിച്ചു തുടങ്ങി.
മാഹിയെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ പതിനഞ്ച് വർഷത്താൽ പിന്നോട്ട് മാഹിയുടെ സാമൂഹ്യ, സാംസ്കാരിക അഥവാ വിദ്യാഭ്യാസം, ആരോഗ്യ മണ്ഡലങ്ങൾ വളരെ വളരെ പിന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം ഗവൺമെൻറ് പറയുന്ന സാമ്പത്തിക പ്രതിസന്ധി എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ഈ അധപ്പതനം, ഈ പിന്നോട്ട് പോക്കിനുള്ള കാരണങ്ങൾ വളരെ കാലം മുമ്പേ തുടങ്ങിയതാണ്. വിദ്യാഭ്യാസ മേഖലയെടുത്ത് പരിശോധിച്ചാൽ നമുക്ക് കാണാൻ കഴിയുന്ന വിദ്യാഭ്യാസ മേഖല ആവശ്യമായ അധ്യാപകന്മാരില്ലാതിരിക്കുക, ഭൗതിക സാഹചര്യങ്ങൾ ഒരുക്കാതിരിക്കുക, എന്തിനേറെ പറയുന്നു കമ്പ്യൂട്ടർ കോഴ്സുകളുടെ സ്കൂളുകളിൽ വേണ്ടത്ര കമ്പ്യൂട്ടർ ഇല്ലാതെ കേരളം പോലുള്ള സംസ്ഥാനത്ത് കമ്പ്യൂട്ടർ എഡ്യൂക്കേഷനിൽ ഒരു കുതിച്ചുചാട്ടം തന്നെ നടത്തുമ്പോൾ മാഹിയിലെ സ്കൂളുകളിൽ വേണ്ടത്ര കമ്പ്യൂട്ടർ ഇല്ലാത്തത് കൊണ്ട് വിദ്യാ കമ്പ്യൂട്ടർ പഠനം വളരെ പിന്നോട്ട് പോകൊണ്ടിരിക്കുന്ന ഒരു ദുരവസ്ഥ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു.
മാഹിയിൽ ഇന്നൊന്നുമില്ല എന്നതാണ്. ഒരു കാലഘട്ടത്തിൽ മാഹിയിൽ ഒരു പത്ത് ഇരുപത് ഇരുപത് വർഷം മുമ്പൊക്കെ, പതിനഞ്ച് വർഷം മുമ്പ് സ്റ്റാറ്റ്യൂട്ടറി റേഷൻ സിസ്റ്റം ഉണ്ടായിരുന്നു. ഇന്ന് ആ റേഷൻ സിസ്റ്റം എടുത്തു കളഞ്ഞിരിക്കുന്നു. മയ്യഴിയെ പോണ്ടിച്ചേരിയുടെ റവന്യൂ വെച്ച് നോക്കുകയാണെങ്കിൽ റേഷൻ സിസ്റ്റം പുനഃസ്ഥാപിക്കുവാനും റേഷൻ എല്ലാ പഴയകാലം പോലെ തന്നെ കൊണ്ടു നടക്കാൻ പറ്റുമായിരുന്നു. പക്ഷേ ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത് മാസത്തിൽ ഒരു തവണ പത്ത് കിലോ അരി സൗജന്യമായി കൊടുക്കുന്നു എന്നതാണ്.
മാഹിയിലെ വിവിധ സർക്കാർ സർവീസുകളിൽ, മുനിസിപ്പാലിറ്റിയിൽ മുനിസിപ്പാലിറ്റിയിലും ഇതേ അവസ്ഥ തന്നെയാണ്. എല്ലാ സ്ഥാപനങ്ങളിലും ഒഴിവുകൾ നികത്തുന്നില്ല.
മാഹിയിലെ പതിനെട്ട് സർക്കാർ സ്കൂളുകളിൽ നിയമനങ്ങൾ നടത്തിയിട്ട് പത്തു വർഷം കഴിഞ്ഞു. താൽക്കാലിക അടിസ്ഥാനത്തിൽ ജോലി ചെയ്തിരുന്ന എഴുപത്തിരണ്ട് പേരെ പിരിച്ചുവിടുക കൂടി ചെയ്തതോടെ പൊതുവിദ്യാഭ്യാസ മേഖല താറുമാറായി. പ്രതിസന്ധി മറികടക്കാൻ താൽക്കാലിക നിയമനങ്ങൾ നടത്തുന്നത് മറ്റൊരു ഏജൻസിയെ ഏൽപ്പിക്കാനാണ് പുതുച്ചേരി സർക്കാരിന്റെ നീക്കം.
ചില ഡിപ്പാർട്ട്മെൻറ്റുകളിൽ ടീച്ചർമാരില്ല എന്നത് സത്യമാണ്. അത് പല കാരണവുമുണ്ട്. റിട്ടയർ ചെയ്തതിനാൽ ഉടനെ പോസ്റ്റിംഗ് നടത്താതിരിക്കുക, അതോടൊപ്പം തന്നെ പുതിയ ഡിപ്പാർട്ട്മെൻറ്റുകളിലെ പുതിയ ബ്രാഞ്ചുകൾ ആരംഭിച്ചാൽ അതിനാവശ്യമായ നിയമനം നടത്താതിരിക്കുക, ഇത്തരം കാര്യങ്ങളൊക്കെ പലപ്പോഴായി ഗവൺമെൻറ്റിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തുകയും അത് അപ്പോൾ തന്നെ പരിഹാരങ്ങൾ ഉണ്ടാക്കുകയും ചെയ്തിരുന്നു മുൻപ്. ഈ അടുത്ത കാലത്ത് അതിന് അർഹമായ നിലയിലുള്ള ഒരു പരിഹാരം ഉണ്ടായിട്ടില്ല എന്നത് വാസ്തവം.
മാഹിയിലെ വിദ്യാർത്ഥികൾക്കു വേണ്ടി മാത്രം പതിനെട്ട് സ്കൂളുകളും പ്രൊഫഷണൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളടക്കം ആറ് കോളേജുകളും രണ്ട് സാങ്കേതിക വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും മാഹിയിലുണ്ട്. എന്നിട്ടും മികച്ച വിദ്യാഭ്യാസത്തിനായി മാഹിയിലെ ഭൂരിഭാഗം വിദ്യാർത്ഥികളും ഇന്ന് ആശ്രയിക്കുന്നത് മറ്റു സ്ഥലങ്ങളെയാണ്. ഇത് മാഹിയുടെ സാമ്പത്തിക അടിത്തറ മെച്ചപ്പെട്ടതിന്റെ തെളിവായി കാണുന്നവരുമുണ്ട്. ജോലി തേടി ഗൾഫ് രാജ്യങ്ങളിലേക്കും മറ്റും കുടിയേറിയവരുടെ എണ്ണവും കുറവല്ല.
യാതൊരുവിധ തൊഴിൽ മേഖലയും മാഹിയിലില്ല എന്നതാണ് നഗ്നമായ സത്യം. ഇന്ന് നിലവിലുള്ള ഗൾഫും അതുപോലെ തന്നെ മറ്റ് സംവിധാനങ്ങളും ഇന്ന് ഈ പരിസരത്തുള്ള കച്ചവട സ്ഥാപനങ്ങളും കേരളത്തിലുള്ള വിവിധ സംവിധാനങ്ങളും ഇല്ലെങ്കിൽ മാഹിയിലെ ഇന്നത്തെ പുതുതലമുറ ഏറെ ബുദ്ധിമുട്ടുകൾ സഹിച്ചു സഹിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. മെച്ചപ്പെട്ട ഒരു ശമ്പളവും മെച്ചപ്പെട്ട ഒരു ജീവിത നിലവാരവും ഇന്ന് മാഹിയിലെ ജനങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത് വിദേശത്ത്, അതായത് ദുബായിയും അതുപോലെ തന്നെ മറ്റ് ഗൾഫ് രാജ്യങ്ങളിൽ പോയി കഷ്ടപ്പെട്ടിട്ടാണ് ഇവിടെ ഇന്ന് ഇന്ന് കാണുന്ന സംവിധാനങ്ങളൊക്കെ ഉള്ളതെന്നാണ്.
മയ്യഴിയിലെ യുവാക്കളെ സംബന്ധിച്ചിടത്തോളം അവരിന്ന് നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി എന്ന് പറയുന്നത് മയ്യഴിയിൽ തൊഴിലില്ലായ്മ പ്രശ്നം തന്നെയാണ്. സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് പ്രത്യേകിച്ച് ഒരു തരത്തിലുള്ള സർക്കാർ നിയമനങ്ങളും നടക്കാത്ത അവസ്ഥ കുറച്ചു കാലമായി ഇവിടെ നിലനിൽക്കുന്നുണ്ട്.
മാഹിയിലെ സർക്കാർ ജോലികൾക്കെല്ലാം റെസിഡൻസി സർട്ടിഫിക്കറ്റ് ആവശ്യമുള്ളതിനാൽ അപേക്ഷിക്കുന്നവരെല്ലാം മാഹി സ്വദേശികളായിരിക്കണമെന്ന നിർബന്ധവുമുണ്ട്. അതുകൊണ്ടുതന്നെ ചുരുക്കം ചില മാഹിക്കാർ മാത്രം എന്നെങ്കിലും സർക്കാർ ജോലി ലഭിക്കുമെന്ന പ്രതീക്ഷയിൽ ചില്ലറ ജോലികളുമായി മാഹിയിൽ തന്നെ കഴിഞ്ഞുകൂടുന്നു.
സ്വാഭാവികമായും ഇപ്പോൾ കേരളത്തിലെ സർക്കാർ ജോലിക്ക് ശ്രമിക്കുന്ന ഒരു ഉദ്യോഗാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം അയാൾ മയ്യഴിക്കാരനാണ് എന്നുള്ള കാരണം കൊണ്ട് തന്നെ കേരളത്തിലെ കേരളത്തിൻ്റെ പുറത്തുള്ളൊരു വ്യക്തിയായി മാറുന്നു. സ്വാഭാവികമായും അതുകൊണ്ട് കേരളൈറ്റ് എന്നുള്ള ഒരു സംവരണമോ അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള ആനുകൂല്യങ്ങളോ പി എസ് സി പരീക്ഷകളിലൊന്നും അയാൾക്ക് ലഭിക്കുന്നില്ല. പക്ഷേ മയ്യഴിയിൽ അല്ലെങ്കിൽ പുതുച്ചേരി സർക്കാർ പുതുച്ചേരിയിൽ സംസ്ഥാനത്ത് മൊത്തമായി ഒരു നിയമന സമ്പ്രദായം, കൃത്യമായ രീതിയിലുള്ള ഒരു നിയമന സമ്പ്രദായം കൊണ്ടുവരികയാണെങ്കിൽ സ്വാഭാവികമായും ഇവിടെയുള്ള കുട്ടികൾക്ക് ഇവിടെ തന്നെ ജോലി ലഭിക്കാനുള്ള സാഹചര്യം ഉണ്ടാവും.
സ്പെഷ്യൽ കറസ്പോണ്ടന്റിൽ ഇനിയൊരു ഇടവേള. മാഹിയിലൂടെ കടന്നുപോകുന്നവരുടെ കണ്ണുടക്കുന്ന ചില്ലുകൂട്ടിലെ മദ്യക്കുപ്പികളെ പോലെ അത്ര മനോഹരമല്ല മാഹിയുടെ ഇപ്പോഴത്തെ ജീവിതം. മദ്യത്തിന്റെ ലഹരി തേടി മാഹിയിലേക്ക് വണ്ടി കയറുന്നവരുടെ എണ്ണം ദിനംപ്രതി കൂടി വരുന്നു. കുറ്റവാളികളും ക്രിമിനലുകളും ഇടത്താവളമായി മാഹിയെ കണ്ടു തുടങ്ങിയിട്ട് വർഷങ്ങൾ ഏറെയായി.
മാഹിയുടെ സായാഹ്നങ്ങൾ എല്ലാം കൊണ്ടും മനോഹരമാണ്. പുഴയോര നടപ്പാതയിൽ നിന്ന് നോക്കിയാൽ മയ്യഴിപ്പുഴയും അറബിക്കടലും ചേരുന്ന അഴിമുഖം രാത്രിയെ വരവേൽക്കാൻ സ്വർണ്ണക്കുപ്പായമണിയുന്നത് കാണാം. കൂടണയാൻ വെമ്പുന്ന പറവകളുടെയും പരാതികളും പരിഭവങ്ങളും കേൾക്കാം. പക്ഷേ മയ്യഴിയുടെ കഥ പറഞ്ഞ കൊറുമ്പിയമ്മയെയും കണാരേട്ടനെയും ലെസ്ലി സായിവിനെയും ദാസനെയും ഗിരിജയെയുമെല്ലാം മാഹിയുടെ സായാഹ്നങ്ങൾ കൈയൊഴിഞ്ഞു. മദ്യത്തിന്റെ ലഹരി തേടിയെത്തുന്നവർ മാഹിയുടെ വഴിയോരങ്ങളിൽ രാത്രിയോടെ സ്വൈരവിഹാരം നടത്തുന്നു.
മദ്യം ഭയങ്കര മിസ്റ്റേക്ക്, എത്ര ആൾ നശിച്ചു വന്നു ഇവിടെ മരിക്കുക. ഞാനടക്കം അടിമയാ. കള്ള് കൂടി കൊണ്ട് മായക്കാർ നശിക്കുക.
മാഹി എപ്പോഴും ഒരു താവളമായിരുന്നു കേട്ടോ. പഴയ കാലത്ത് പിന്നെ കേരളത്തിലെ വിപ്ലവകാരികൾ, കമ്മ്യൂണിസ്റ്റ് വിപ്ലവകാരികൾക്ക് വന്ന് ഒളിച്ചിരിക്കാൻ പറ്റിയ ഒരു സ്ഥലമായിരുന്നു അത്. കാരണം ഈ പാലം കടന്ന് നമ്മൾ ഈ പാലം കടന്ന് ഇങ്ങോട്ട് വന്നാൽ പിന്നെ പോലീസിനൊന്നും ഇങ്ങോട്ട്, കേരള പോലീസിന് ഇങ്ങോട്ട് വരാൻ പറ്റില്ല. ഇന്ന് അതേപോലെ മാഹി ഒരു താവളമാണ് കേട്ടോ. അതായത് കൊട്ടേഷൻ സംഘത്തിന്, കൊട്ടേഷൻ സംഘത്തിൻ്റെ ഒരു താവളമാണിത്. അതുപോലെ മദ്യപാനികളുടെ താവളം, ഒരുപാട് ഇങ്ങനെ സാമൂഹ്യ വിരുദ്ധരുടെ പിന്നെ താവളം, അങ്ങനെ ഒരു താവളമായി മാറിയിട്ടുണ്ട്. ഇതൊക്കെ പുതിയ ചെറുപ്പക്കാരെ, പുതിയ യുവത്വത്തിന് ഒരുപാട് അലട്ടുന്നു.
മദ്യം മണക്കുന്ന മയ്യഴിയുടെ തെരുവുകൾക്ക് ഫ്രഞ്ച് ചരിത്രത്താളുകളിൽ ഇടമുണ്ടായിരുന്നില്ല. എന്നിട്ടും മാഹിയുടെ പരിരക്ഷയ്ക്ക് നൽകിയ നികുതിയുടെ ആനുകൂല്യം പരിണമിച്ചത് മദ്യഷോപ്പുകളുടെ നിരയായിട്ടായിരുന്നു. ഒൻപത് ചതുരശ്ര കിലോമീറ്റർ വിസ്തീർണത്തിൽ കഴിയുന്ന നാൽപ്പതിനായിരത്തിലധികം വരുന്ന മയ്യഴിക്കാർക്കു വേണ്ടി തലയുയർത്തി നിൽക്കുന്നത് അറുപത്തിനാല് മദ്യഷോപ്പുകളാണ്. മയ്യഴിയുടെ മദ്യപാനശീലത്തിന് ഭൂതകാലത്തിന്റെ പിന്തുണ നൽകാനാണ് അധികാരികൾ ശ്രമിക്കുന്നത്.
മദ്യം എന്നത് എത്രയോ വർഷങ്ങളായി മാഹിയിലുള്ളതാണ്. എൻ്റെയൊക്കെ ഓർമ്മ വെച്ച നാളിൽ ഞാൻ ഓർക്കുന്നത്, ഞാനിപ്പോൾ എം എൽ എ ആയി ഇരുപത്തി അഞ്ചാമത്തെ വർഷത്തിലേക്ക് കടക്കുകയാണ്. ഈ ഇരുപത്തിയഞ്ച് വർഷത്തിനുള്ളിൽ ഒരു പുതിയ മദ്യഷാപ്പ് പോലും കൊടുക്കാൻ ഞാൻ സമ്മതം നൽകിയിട്ടില്ല. അല്ലെങ്കിൽ അതിന് വേണ്ടുന്ന തടസ്സം മുഴുവൻ ഉണ്ടാക്കിയതുകൊണ്ട് മദ്യഷാപ്പ് പുതിയ ഉണ്ടായിട്ടില്ല. മുമ്പുണ്ടായിരുന്ന മദ്യഷാപ്പുകളാണ് അത്. കാലാകാലങ്ങളിൽ മദ്യഷാപ്പുകളുടെ രീതി എങ്ങനെയാണോ അതേ രീതിയാണ് അവർ തുടർന്ന് വരുന്നത്. അതുകൊണ്ട് പ്രത്യേകമായി മദ്യലോബി ശക്തി പ്രാപിച്ചു, അല്ലെ മദ്യലോബിയെ കൊണ്ടാണ് ഇവിടുത്തെ ഈ ലോ ആൻഡ് ഓർഡർ ഇല്ലാതാകുന്നത് എന്നൊന്നും വിശ്വസിക്കാൻ അത് പ്രയാസമുള്ള കാര്യമാണ്.
അടുത്ത കാലത്തായി മുളപൊട്ടിയ കോഴിക്കച്ചവടം കൂടിയായതോടെ മയ്യഴിയുടെ രാത്രികൾ ക്രിമിനലുകളും മാഫിയകളും സ്വന്തമാക്കിക്കൊണ്ടിരിക്കുന്നു. കോഴിക്കച്ചവടത്തിന് എസ്കോട്ട് പോയും ഇടക്കാല ഒളിത്താവളമായും ക്രിമിനൽ പശ്ചാത്തലമുള്ളവർ മാഹിയിൽ സ്വൈരവിഹാരം നടത്തുന്നു. നാമമാത്രമായ പുതുച്ചേരി പോലീസിന് ഈ മാഫിയകളെ നിയന്ത്രിക്കാൻ പോയിട്ട് നിരീക്ഷിക്കാൻ പോലും കഴിയുന്നുമില്ല.
കഴിഞ്ഞ കുറേ വർഷങ്ങളായി മാഹിയിലെ പോലീസിൻ്റെ സ്ട്രെങ്ത് കുറവാണ്. ഒരു നാഥനില്ലാത്ത അവസ്ഥ. മേലുദ്യോഗസ്ഥന്മാർ കീഴുദ്യോഗസ്ഥന്മാരെ അനുസരിപ്പിക്കാനുള്ള കഴിവ് നഷ്ടപ്പെട്ടു പോയ നിലയിലുള്ള ഒരു പ്രവർത്തനം. അത് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടതല്ല, അല്ലെങ്കിൽ എൻ്റെ പിന്നെ ഉത്തരവാദിത്തത്തിൽപ്പെട്ടതല്ല എന്ന നിലയിൽ ചില മേലുദ്യോഗസ്ഥന്മാർ പെരുമാറുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ ക്രിമിനലുകളുടെ അഴിഞ്ഞാട്ടം. അത് മാഹിക്കാരല്ല, മറ്റു പല സ്ഥലങ്ങളിൽ നിന്നുള്ള ആളുകളുടെ ഒരു ഇടത്താവളമായി മാഹി ഈ അടുത്ത കാലത്ത് മാറിയിട്ടുണ്ട് എന്നതാണ് വാസ്തവം.
കച്ചവടത്തിലൂന്നിയ മാഹിയുടെ സമ്പദ്ഘടന തൊണ്ണൂറുകൾക്ക് ശേഷമാണ് തിരിച്ചടി നേരിട്ട് തുടങ്ങിയത്. ആഗോളവത്കരണം ഉയർത്തിയ വെല്ലുവിളികൾ നേരിടാൻ സർക്കാരുകളുടെ ഭാഗത്തുനിന്ന് ക്രിയാത്മകമായ നിലപാടുകളൊന്നും ഉണ്ടായില്ല എന്നതും വാസ്തവമാണ്.
കച്ചവടത്തിലധിഷ്ഠിതമായ മാഹിയുടെ സമ്പദ്ഘടന പോലും ഇന്ന് ഭീഷണിയുടെ നിഴലിലാണ്. പെട്രോളിയവും ഇലക്ട്രോണിക് സാധനങ്ങളും മറ്റ് വീട്ടുപകരണങ്ങളും തകർത്തു വിറ്റിരുന്ന മാഹിയിൽ ഇന്ന് ഇവയ്ക്ക് ആവശ്യക്കാർ കുറഞ്ഞു.
പിന്നെ കേരളത്തിലൊന്നും വലിയ ഷോപ്പില്ലല്ലോ, എല്ലാം ചെറിയ ചെറിയ ഷോപ്പല്ലേ ഉള്ളൂ. ഇപ്പോൾ നല്ല വിശാലമായ നല്ല ഷോറൂമെല്ലാം ആയില്ലേ? അപ്പോൾ ആൾക്കാർ വരാൻ വേണ്ടിയിട്ട് കുറച്ചൊരു ഇത് മാത്രമേ ഉള്ളൂ മാഹിയിൽ.
ഞാനിപ്പോൾ പെട്രോൾ വില കൂടിയതുകൊണ്ട് ഡീസൽ വില കൂടി. ഇപ്പോൾ ഡീസൽ വണ്ടി കുറവാണ്. കേരളത്തിൽ അവിടെ ഇവിടെ ഒന്നേ അമ്പത് വ്യത്യാസമാണ്. ഇപ്പോൾ വണ്ടി വില കുറവാണ്.
മാഹിക്കു പുറത്തുള്ളവരെ ലക്ഷ്യമിട്ട് ആരംഭിച്ച ഇത്തരം വ്യാപാര സ്ഥാപനങ്ങളുടെ ഇന്നത്തെ അവസ്ഥ മാഹിയുടെ ഭാവിയുടെ കൂടി സൂചനയാണ്. ആഗോളവൽക്കരണമുയർത്തിയ വെല്ലുവിളികൾ ഗുണം ചെയ്തത് മാഹിയിലെ മദ്യവ്യവസായത്തിന് മാത്രമായിരുന്നു. ഇടുങ്ങിയ റോഡുകൾ മാഹി വഴിയുള്ള യാത്രകൾക്ക് തടസ്സം സൃഷ്ടിച്ചു തുടങ്ങിയിട്ട് കാലം ഏറെയായി. റോഡ് വികസനത്തിനുള്ള സർവേ നടപടികൾ പൂർത്തിയായി മൂന്ന് പതിറ്റാണ്ട് കഴിഞ്ഞെങ്കിലും മാഹിയിൽ സ്ഥലമേറ്റെടുക്കാൻ ഉയർന്ന വില നൽകണമെന്നതാണ് ഇതിന് തടസ്സമായി നിൽക്കുന്നത്. മാഹിയുടെ വികസന സ്വപ്നങ്ങൾ കേവലം പുറംമോടിയിൽ അവസാനിക്കുന്നു എന്ന ആരോപണവും ഭരണകൂടത്തിനെതിരെയുണ്ട്.
വലിയ പദ്ധതികളൊക്കെ മാഹിയിൽ നടപ്പിലാക്കിയിട്ടുണ്ട് ഗവൺമെൻറ്. ഉദാഹരണത്തിന് അറുപത്തിയൊമ്പത് കോടി ഉറുപ്പിക ചെലവുള്ള മാഹി മത്സ്യബന്ധന തുറമുഖം, പതിനെട്ട് കോടിയിൽ പരം ഉറുപ്പിക ചെലവുള്ള ശീതീകരിച്ച ഇൻഡോർ സ്റ്റേഡിയം, അതുപോലെ തന്നെ ആയുർവേദ മെഡിക്കൽ കോളേജ്, റോഡുകൾ.
അപ്പോൾ ഈ വികസനം എന്ന് പറയുമ്പോൾ അതൊക്കെ ഗവൺമെൻറ് തലത്തിൽ നടത്തിക്കൊണ്ടുവരേണ്ടതാണ്. ടൂറിസം ഇതൊക്കെ പൊന്തി വേണ്ട. അപ്പോൾ ഈ ടൂറിസത്തിന് വേണ്ട സംവിധാനങ്ങൾ പോലും കാലക്രമേണ വൻകിട മദ്യ മുതലാളിമാർക്ക് കൊടുക്കുക. ഇത് തന്നെയാണ് ഇൻഡോർ സ്റ്റേഡിയത്തിൽ നടക്കാൻ പോകുന്നത്. ഇൻഡോർ സ്റ്റേഡിയത്തിൽ കുട്ടികളില്ല, കളിക്കാനില്ല, കുട്ടികളില്ല, അതുപോലെ മറ്റ് സമയം. അപ്പോൾ കോടിക്കണക്കിന് രൂപ ചെലവ് ചെയ്തിട്ട് ഈ ഇൻഡോർ സ്റ്റേഡിയം ഉണ്ടാക്കി. ഇതും അവസാനം ഏതെങ്കിലും ഒരു മദ്യ മുതലാളിക്കോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വൻകിട കോർപ്പറേറ്റിനോ കൈകാര്യം ചെയ്ത് കൈമാറുന്ന ഒരു അവസ്ഥാവിശേഷം.
സ്പെഷ്യൽ കറസ്പോണ്ടന്റിൽ ഒരു ഇടവേള കൂടി. പുതുച്ചേരി സർക്കാരിന്റെ അവഗണനകൾക്കെതിരെ എങ്ങനെ പ്രതികരിക്കണമെന്ന് ഇതുവരെ ചിന്തിച്ചു തുടങ്ങാത്ത സാധാരണക്കാരാണ് മാഹിയിലുള്ളത്. മൂപ്പൻ സാഹിബിന്റെയും തീയപ്പട്ടാളത്തിന്റെയുമെല്ലാം ചരിത്രം പേറി ഇനി എത്ര കാലം മാഹിക്കാർക്ക് ഇതേ രീതിയിൽ തുടരാനാകും? എന്താകും മയ്യഴിക്കാരുടെ ഭാവി?
പുതുച്ചേരി സർക്കാർ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലാണ്. പുതുച്ചേരി സംസ്ഥാന രൂപീകരണത്തിനായുള്ള മുറവിളികളും ഒരു വശത്ത് ശക്തമാകുന്നു.
തമിഴ്നാട്ടിലെ പുതുച്ചേരി, കാരക്കൽ, ആന്ധ്രയിലെ യാനം, കേരളത്തിലെ മയ്യഴി എന്നീ പ്രദേശങ്ങളാണ് ഫ്രഞ്ചുകാരുടെ ഭരണത്തിന് ശേഷം ഒന്നിച്ച് കേന്ദ്രഭരണത്തിന് കീഴിൽ കൊണ്ടുവന്നത്. പുതുച്ചേരി സംസ്ഥാനമായാൽ ഒരു പഞ്ചായത്തിന്റെ പോലും വലിപ്പമില്ലാത്ത മാഹിയുടെ സ്ഥിതി എന്താകുമെന്നതും പ്രധാനമാണ്.
സാംസ്കാരികമായിട്ട് നമ്മുടെ ഭൂതകാലത്തെ അടർത്തി മാറ്റിക്കഴിഞ്ഞാൽ പിന്നെ മാഹി എന്നുള്ളത് കേരളം പോലെ തന്നെയാണല്ലോ. അതുകൊണ്ട് പിന്നെ കേരളം, അതായത് നമ്മൾ യുക്തിപരമായി ചിന്തിക്കുമ്പോൾ കേരളത്തിൻ്റെ ഭാഗമാണ് മാഹി. അപ്പം കേരളത്തിലേക്ക് മാഹി മടങ്ങണം എന്നുള്ള ഒരു വാദം ഉണ്ടായിരുന്നു. പക്ഷേ ആ കാലത്ത് പിന്നെ ആ വാദത്തിന് ചെറുത്തത് ചെറുത്ത് നിന്നിരുന്നത് ഇവിടുത്തെ ജനങ്ങളാണ്. അപ്പോൾ ജനങ്ങൾക്ക് ഒരുപാട് ആനുകൂല്യങ്ങൾ കിട്ടുന്നുണ്ട്. ഇപ്പോൾ പോലും നമുക്കറിയാം, ഇവിടെ ഇപ്പോൾ കറണ്ട് ചാർജ് കേരളത്തെക്കാളും വളരെ കുറവാണ് ഇവിടെ. ഇങ്ങനെയുള്ള പിന്നെ ഒരുപാട് ആനുകൂല്യങ്ങൾ. പക്ഷെ അത് മുമ്പായിരുന്നു. അത് ക്രമേണ ഇപ്പോഴും കേരളത്തിൽ ഒരുപാട് ആനുകൂല്യങ്ങളുണ്ട്. നമ്മൾക്ക് മാഹിയിലുള്ളതുപോലെ തന്നെ ആനുകൂല്യങ്ങൾ കേരളത്തിലുണ്ട്. ഒരുപക്ഷെ കറണ്ടിന് വില കൂടുമായിരിക്കും, അത്രയേ ഉള്ളൂ. അപ്പോൾ ആനുകൂല്യങ്ങൾ പിന്നെ കേരളത്തിലെയും ഇവിടുത്തെയും ഒരേപോലെ ആകുമ്പോൾ പിന്നെ എന്താണ് നമ്മളെ പിടിച്ചു നിർത്തുന്നത് എന്നുള്ളതാണ്.
പോണ്ടിച്ചേരി എത്രയോ കാലമായിട്ട് നയ സംസ്ഥാന പദവിക്ക് വേണ്ടിയിട്ട് ചോദിക്കുന്നുണ്ട്. അങ്ങനെ സംസ്ഥാന പദവി ലഭിക്കുമ്പോൾ ആയാൽ ഇന്ത്യയുടെ സംസ്ഥാനത്തെ സംബന്ധിക്കുന്ന ഒരു സങ്കല്പം ഭാഷാ സംസ്ഥാന സങ്കല്പമാണ്. അപ്പോൾ അത് വരുമ്പോൾ ആയാൽ പോണ്ടിച്ചേരിയിലും കാരിക്കലിലും തമിഴാണ്, യാനത്ത് തെലുങ്കാണ്, മയ്യഴിയിൽ മലയാളമാണ്. അപ്പോൾ ഈ മൂന്ന് ഭാഷകളുള്ള പ്രദേശമായാലും ഒരു സംസ്ഥാനമായി നിൽക്കുക എന്നുള്ളത് അത് ഭരണഘടനാപരമായിട്ടും അതിൻ്റെ നിയമപരമായിട്ടൊക്കെയുള്ളൊരു ആലോചിക്കേണ്ടുന്നൊരു കാര്യമാണ്.
പ്രൗഢവും സമ്പന്നവുമായ ഭൂതകാലത്തിന്റെ ഓർമ്മകൾ മയ്യഴിയെ ഇപ്പോഴും പിന്തുടരുന്നുണ്ട്. ആശ്രിതത്വവും സാംസ്കാരിക വിധേയത്വവും മറന്നുള്ള സ്വതന്ത്ര ദൂരത്തിന് മയ്യഴി ഇനി എത്ര ദൂരം സഞ്ചരിക്കേണ്ടി വരും?
തലമുറകളുടെ പ്രണയവും വിരഹവും അരാജകത്വവുമെല്ലാം ഉള്ളിലൊതുക്കി മയ്യഴിപ്പുഴ ഒഴുകിക്കൊണ്ടേയിരിക്കുന്നു. സ്വാതന്ത്ര്യാനന്തരം പ്രത്യേക സാഹചര്യം കണക്കിലെടുത്ത് ഒരുക്കിയ സംരക്ഷണവും നിയമങ്ങളുമെല്ലാം സഹിച്ച ഒരു തലമുറയും കടന്നുപോയി. ഇനിയുള്ള തലമുറകളും ഈ പരിരക്ഷയുടെയും നിയമ സംവിധാനത്തിന്റെയും ഭാരം ചുമക്കേണ്ടതുണ്ടോ? അവയാണ് ഇനി ചർച്ച ചെയ്യേണ്ടത്. സ്പെഷ്യൽ കറസ്പോണ്ടന്റിന്റെ ഈ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം.